ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊന്ന് നവര കഞ്ഞിയും ഒരു പച്ചപ്പയർ ഉപ്പേരിയും. ഞാനിത് ഉപ്പും മഞ്ഞളും നവരരി കുതിർത്തി പൊടിച്ച് വെച്ച കഞ്ഞിയാണിത്. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടേക്കണത്. അരക്കപ്പരിയിൽ കഞ്ഞി വെച്ചതാണ്. അപ്പോൾ ഇത് ഈ മഴക്കാലത്ത് കുടിക്കാനും ഈ കർക്കിടക മാസത്തിലൊരു കഞ്ഞിയായിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇതിൽ വേണമെങ്കിൽ വേറെ മരുന്നുകൾ ചേർത്താൽ പിന്നെ ഞാൻ മെയിനായിട്ട് ഒരു പയറുപ്പേരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് ഒന്നര ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചെട്ട് അല്ലി ചെറിയ വെള്ളുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് പച്ചമുളക് പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടിപൊളി ഒരു പയറുപ്പേരിയാണ്. സ്പെഷ്യൽ പയർ വാങ്ങിച്ചതാണത്. ഞങ്ങൾക്ക് പെട്ടെന്ന് എപ്പോഴും കിട്ടാത്തൊരു പയറാണ്. അതുപോലെ തന്നെ വേപ്പില ഒരു തണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള വട്ടത്തിലരിഞ്ഞ് ഇങ്ങനെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കഴിക്കാനും അടിപൊളി ഒരു ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പോരെങ്കിൽ ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ടിടാം. അങ്ങനെ ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മുടെ പയർ ഇപ്പം നന്നായിട്ട് വഴന്ന് ഈ പയർ നമുക്ക് ഇത് പെട്ടെന്ന് വേവണ ഒരു പയറാണ്. ചെറുതാക്കി അരിഞ്ഞ് നല്ല നീളമുള്ള പയറാണ്. വള്ളിപ്പയറെന്ന് ഇതിൻ്റെ പേര്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ വെള്ളത്തിൽ തന്നെ ഇത് കിടന്ന് കയ്യിൽ വേവണം. ലോ ഫ്ലെയിമിലിട്ട് കയ്യിൽ വേവിക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്കിത് മൂടി വെക്കാം. ഒരു മൂന്നാല് മിനിറ്റ് മൂടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ആ പയറൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വേവാനുണ്ടത്. നമുക്കതിൻ്റെ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടണം. അപ്പം അടിപൊളി റെസിപ്പിയാണ്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പച്ചപ്പയർ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊപ്പം തന്നെ ഇതിൽക്കൊരു പപ്പടം പൊരിക്കുന്നുണ്ട്. കഞ്ഞിയും പപ്പടവും ചെറിയ മീനുമാണ് പൊരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ പപ്പടം നമുക്ക് പൊരിച്ചെടുക്കാം. മൂന്നാല് പപ്പടം പൊരിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞിൽ തലയും വാലും കളഞ്ഞ് ചെതമ്പലൊക്കെ കുത്തി അറിഞ്ഞിൽ മഞ്ഞ മഞ്ഞപ്പൊടി മുളക് ഉപ്പും തേച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കത് പൊരിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശിട്ട് പൊരിച്ചെടുക്കാം. നല്ലോണം മൊരിയുന്നേരം വറുത്ത് കോരാം. അങ്ങനെ നമ്മൾ പയറൊക്കെ റെഡിയായി. അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ മീൻ കിടന്ന് മൊരിയട്ടെ. അടിപൊളി പയറുപ്പേര് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് ഈ പയർ ഇതുപോലെ വെച്ച് കഴിക്കാൻ രസം. സവാള ഇത്തിരി വലുതാക്കി അരിഞ്ഞിടണം. വട്ടത്തിൽ അരിഞ്ഞിട്ടാൽ സവാള കാണുകയും വേണം. നേരെ പ്രത്യേക ടേസ്റ്റാണ് ഈ പയറിങ്ങനെ ഉപ്പേരി വെച്ചിട്ട്. ഞാനിതുപോലെ ചെയ്യാറ്. അപ്പം ഞാൻ ചെയ്ത റെസിപ്പി നിങ്ങളെ കാണിച്ചത് മാത്രം. ഈ കഞ്ഞി നമുക്കാണെങ്കിൽ കർക്കിടത്തിൽ കുടിക്കാനും ഈ മഴക്കാലത്ത് കുടിക്കാനൊക്കെ നല്ലതാണ്. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കയറ്റി വേവിച്ച കഞ്ഞിയാണ്. വെള്ളം കുറവാണ് ഞാൻ വെച്ചിരിക്കുന്ന. ആവശ്യമുള്ളവർക്ക് വെള്ളം കൂട്ടി ഒഴിക്കാം. അങ്ങനെ നമുക്ക് കഞ്ഞി പകർത്താം. അങ്ങനെ മീനും പപ്പടവും പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കഞ്ഞി ഞാനൊരു പാ പാത്രത്തിൽ പകർത്തുന്നുണ്ട്. ഞങ്ങളെ രാത്രിക്കത്തെ ഭക്ഷണമായിരുന്നത്. ഇത് അറിഞ്ഞിൽ പൊരിച്ചതാണ്.
അപ്പം അടിപൊളി കഞ്ഞിയും ഈ പച്ചപ്പയർ ഉപ്പേരിയും പപ്പടവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ പിന്നെ ഒരു വീഡിയോ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. ബായ്.